റോക്കി കുഞ്ഞാവേ ബാ വെച്ചിട്ടുണ്ട്. കുറച്ച് ഇത്തിരി സേമിയ. അടുക്കളയിൽ വന്ന് ശീലിച്ചു, എല്ലാ ചട്ടിയും മണ്ടിയും തപ്പാൻ തുടങ്ങി. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ പീര ഉണ്ടാക്കാൻ പോകണം. എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഇങ്ങനെയുള്ളൊരു സാധനമാണ്. ഇറങ്ങി പോടാ അവിടുന്ന്, പോടാ, ഇറങ്ങടാ ഇറങ്ങടാ അവിടുന്ന്.
ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയിൽ വന്നിരിക്കുകയാണ്. നമ്മൾ ഇന്ന് നോമ്പ് തുറക്കാനായിട്ട് ചെമ്മീൻ കുറച്ച് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്.
ഇതിന്റെ പേരെന്താ? കറിയുടെ പേര് ചെമ്മീൻ പീര. രമ്യ ചിരിച്ചു കേട്ടോ നീ.
അപ്പോൾ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് പറഞ്ഞേ.
ഇൻഗ്രീഡിയൻസ് ഇതേ ഇത്രയേ ഉള്ളൂ. കുറച്ച് ചെമ്മീൻ വേണമെങ്കിൽ അല്പം ചെമ്മീൻ എടുക്കുക.
വലിയ ജീരകം, ചെറിയ ജീരകം, കുരുമുളക്, മുളക്, മല്ലി, വെളുത്തുള്ളി, ചെറിയുള്ളി, തേങ്ങ, ഇഞ്ചി, തക്കാളി, പിന്നെ വേണമെങ്കിൽ കുറച്ച് ചെമ്മീൻ. അപ്പോൾ ആദ്യം നമുക്ക് ഇതിനൊരു മിക്സ് റെഡിയാക്കാം.
ചട്ടി ചൂടാക്കുക. നമുക്ക് ചീഞ്ചട്ടി എടുത്താലോ പിന്നെ?
വേണ്ട,
എനിക്ക് എന്റേതാ ഈ പാനൊന്നും എനിക്ക് പിടിക്കില്ല മിന്നു.
എന്നാൽ പിന്നെ പോയി പാൻ.
ചീഞ്ചട്ടി ടൈം ഇതാക്കണ്ട, മൂപ്പിക്കേണ്ട കാര്യമില്ല. നമുക്ക് എന്റേതായൊരു മോഡൽ കറിയാണ് കേട്ടോ.
അപ്പോൾ തേങ്ങ ചൂടാക്കാൻ വയ്ക്കുന്ന നേരം കൊണ്ട് നമുക്ക് തക്കാളി പേസ്റ്റ് ആക്കിയിട്ട് വേഗം അരച്ചു കൊടുക്കാം. ഓക്കെ, നമ്മളിന്ന് സ്പീഡിലാണ് ചെയ്യാൻ പോകുന്നത്, because time ആയിട്ടുണ്ട്. ഏകദേശം 5:21 അപ്പോൾ നമുക്ക് വേറെയൊക്കെ റെഡി ആക്കണ്ടേ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വേഗം ചെയ്യാം. ഗായ്സ്, the അമ്മയ്ക്ക് അമ്മയുടെ പണ്ടത്തെ ചട്ടി.
പപ്പായ വാങ്ങിച്ചു തരാം കേട്ടോ. പപ്പായ വേണോ പഴം വേണോ? മുന്തിരി വേണോ കുട്ടിക്ക്? മുന്തിരി വേണോ? പപ്പായ തന്നെ വേണടി. ഓ തരാം തരാം. അപ്പോൾ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആദ്യം തേങ്ങ ഒന്ന് വറുത്തെടുക്കുക. പിന്നെ മല്ലി, മുളക്, ജീരകം, കുരുമുളക് എല്ലാം കൂടെ വന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക. ഇളക്കൊന്ന് ഒരുവിധം മൊരിയുന്ന സമയത്ത് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കും ചെമ്മീൻ കറി ഇങ്ങനെ വെച്ചാൽ. ഓ ഇപ്പോൾ തരാം. അപ്പോൾ ചെമ്മീൻ കറി നമുക്ക് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇതെല്ലാം വറുത്ത് കോരി നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെയും വെക്കാം, രണ്ട് മൂന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട തരത്തിൽ വെക്കാം കേട്ടോ. നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ ഫ്ലേവറല്ലേ ഇഷ്ടം. അപ്പോൾ ഇതിങ്ങനെയാണ്. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി ചെറിയുള്ളി എല്ലാം കൂടി ഇഞ്ചി പേസ്റ്റാക്കിയിട്ടുണ്ട്. പേസ്റ്റാക്കി അതൊന്ന് കടുകൊന്നും ഇട്ടില്ല കേട്ടോ. അങ്ങനെ ഇറച്ചി വെക്കുന്ന പോലെ താളിച്ച് വെച്ചു കണ്ടോ. പിന്നെ അതെല്ലാം അരച്ച പേസ്റ്റുകളും തക്കാളി പേസ്റ്റും എല്ലാം കൂടെ അതിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി. പിന്നെ നമ്മൾ എന്നാ പപ്പായ, കഴിച്ചോ കഴിച്ചോ.
എന്നടാ ഓ. അപ്പോൾ നമ്മൾ വറുത്തരച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. ഉപ്പെല്ലാം കറക്റ്റാണോ നോക്കുക കേട്ടോ. ഉപ്പെല്ലാം പാകത്തിനിട്ടിട്ട് എല്ലാം കറക്റ്റാണോ നോക്കുക. കണ്ടോ, നല്ലൊരു ഗ്രേവി ആയില്ലേ. നമ്മൾ ചെമ്മീൻ വെക്കുന്ന സമയത്ത് നമ്മൾ വെള്ളം ഒഴിക്കരുത് കേട്ടോ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ചെമ്മീൻ അങ്ങനെ വെള്ളമാവും. അപ്പോൾ ചെമ്മീനിന് വെള്ളം ഒഴിക്കരുത്. ചെമ്മീനിൽ തന്നെ അങ്ങനെ വെള്ളമല്ലേ. അപ്പോൾ ഇതെല്ലാം ചെമ്മീനൊക്കെ അതിലിട്ട് കൊടുത്തിട്ട് ഒരു 20 മിനിറ്റ് അടച്ച് വെക്കുക. ചെമ്മീൻ എപ്പോഴും മഞ്ഞൾപ്പൊടിയിട്ട് കഴുകി വൃത്തിയാക്കി വെക്കണം. ഷെൽ ഫിഷ് ആയതുകൊണ്ട് ഭയങ്കര ഡേഞ്ചറാണ്, വിഷാംശങ്ങൾ കൂടുതലാണ്. അത് കഴുകി വൃത്തിയായി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ലേശം ഉപ്പും കൂടി ഇട്ടിട്ട് കഴുകി വെക്കുക. എന്നിട്ട് ഈ 20 മിനിറ്റ് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ ശേഷം നമുക്ക് കഴുകി വാരി വൃത്തിയായിട്ട് എടുത്തതിന് ശേഷം ചെമ്മീൻ കറി വെച്ചാൽ മതി കേട്ടോ. എല്ലാവരും ഛർദിയിലും വയറ്റിന് പോക്കൊക്കെ ഉണ്ടാവും ചിലവർക്ക്, എല്ലാവർക്കും ചേരണമെന്നില്ല. ചെമ്മീനിൽ അത്രയും വിഷാംശങ്ങളുണ്ടാവുമെന്നാണ് പറയണത്. ചെമ്മീൻ കഴിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പലതരം ഛർദിയും വയറ്റിന് പോക്കും മരണം വരെ സംഭവിച്ചത് ന്യൂസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ കഴിക്കുന്നവർ കഴുകി വൃത്തിയാക്കി മഞ്ഞൾപ്പൊടിയിട്ട് ഒരു മണിക്കൂർ വെക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ ചെമ്മീൻ കറി വെച്ച് കഴിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ അടിപൊളി ടേസ്റ്റായിട്ടുണ്ട്. ഉപ്പും എല്ലാം കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനോടൊപ്പം പത്തിരി, വെള്ളയപ്പം, ഇടിയപ്പം, ചോറ് എന്ത് വേണമെങ്കിലും കഴിക്കാം കേട്ടോ. Okay, thank you. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്കും.